ശുഹദാക്കളെ കണ്ടവര് എന്റെ കൈയൊന്നിച്ചാണ്. ഇതിലുള്ളവർ കൈയൊന്നിച്ചാണ്. ഞാൻ പറഞ്ഞ എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവരുണ്ട്, കൈയൊന്നിച്ചാണ്. എന്റെ ആ റംലത്താത്തുണ്ട്, കുറെ ആൾക്കാരുണ്ട്.
എന്തോ പറഞ്ഞ് ദേ വന്നേക്കണു അടുത്ത ടീം. എന്തൊരു കഷ്ടാ നോക്കിയേ. ആറ്റക്കോയ തങ്ങള് ഒരുവിധം തേമ്പി സ്റ്റിക്കർ ഒട്ടിച്ച് ഒരു പരുവാക്കി എല്ലാവരും. എന്നതിന് ശേഷം അയാളുടെ പിന്തുണ, അദ്ദേഹത്തിന്റെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അനിയൻ വന്നിരിക്കുകയാണ് ഈ വിഷയമായിട്ട്. ആളുടെ മേല് എന്തൊക്കെയോ കേറി വന്നേക്കണെന്ന്. എന്ത് കഷ്ടാണ്. എന്തായാലും റംലത്താത്താക്കാണ് ഇത് കയറി വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്നുകൂടി കേൾക്കാം നമുക്ക്.
ശുഹദാക്കളെ കണ്ടവര് എന്റെ കൈയൊന്നിച്ചാണ്. ഇതിലുള്ളവർ കൈയൊന്നിച്ചാണ്. ഞാൻ പറഞ്ഞ എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവരുണ്ട്, കൈയൊന്നിച്ചാണ്. എന്റെ ആ റംലത്താത്തുണ്ട്, കുറെ ആൾക്കാരുണ്ട്.
എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവര് കയ്യൊന്നിച്ചാണി, കയ്യൊന്നിച്ചാണി. ശരിക്കും കൈ പൊന്തിച്ചിട്ട് എന്താ വേണ്ടെന്നറിയോ? കൈ പൊന്തിച്ചിട്ട് ഓരോ കാണിച്ചു കൂട്ടിൽ കാണുന്നതേ. ഇപ്പൊ കണ്ടത് റംലത്ത. റംലത്ത എന്ന് പറഞ്ഞ സമുദായത്തിലെ പേരുള്ളവർക്കൊക്കെ ഇപ്പൊ നാണക്കേടായി. എനിക്ക് തോന്നുന്നതാണ്. കാരണം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരാൾ ഓൺലൈനിൽ ഇരുന്നിട്ട് ഇപ്പൊ ഫുള്ള് ഓൺലൈൻ മജ്ലിസാണല്ലോ കുറെ എല്ലായിടത്തും. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നേരില്ല, പോകാനൊന്നും നേരില്ലെങ്കിലും നമ്മൾ തിരുവനന്തപുരത്ത് ഇരുന്നാലും പട്ടാമ്പിലിരുന്നാലും കോയമ്പത്തൂർ ഇരുന്നാലും ഓൺലൈനായിട്ടാണല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അനിയന്റെ, ഇദ്ദേഹത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇത് വീഡിയോ കണ്ടപ്പോൾ എനിക്കതിലൊരു എന്റെ മുഖഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു, എനിക്ക് സത്യത്തിൽ എനിക്ക് ചിരി വരുന്നു ഇദ്ദേഹത്തിന്റെ ഓരോ കാണികൾ കാണുമ്പോൾ. ഓരോ മതത്തിന്റെ ഓരോ മതത്തിനുള്ളൊരു അടിസ്ഥാന വശങ്ങളുണ്ടല്ലോ, അതൊക്കെ കൃത്യമായി മനസ്സിലാക്കാതെ ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഓൺലൈനിൽ ഇരുന്നിട്ട് എന്റെ മുഖത്ത് എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവരുണ്ട് കൈയൊന്നിച്ചാണ് കൈയൊന്നിച്ചാണ് കൈ പൊന്തിക്കാൻ കുറേ ആൾക്കാരും. ഇവർ എന്താ വേണ്ടത് നമുക്ക്? നമുക്കിതിൽ തമാശ അല്ല ഇതിന് എന്തോട് തോന്നുന്നത്. എന്തായാലും അതിന്റെ ബാക്കി കൂടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. കാരണം ആറ്റക്കോയയുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം വേറൊരു സ്റ്റൈല്.
അദ്ദേഹം ആറ്റക്കോയ ഫേമസ് ആയതിനു ശേഷം ഇപ്പം അതിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അനിയൻ, ചേട്ടൻ ബാവ അനിയൻ ബാവ എന്ന് പറഞ്ഞ മാതിരി ഇദ്ദേഹവും തുടങ്ങിയിരിക്കണ്. കാരണം മൂത്ത ഇക്കാക്ക് ഭയങ്കര പൈസയാണ് കുറേ കാര്യത്തിൽ. അദ്ദേഹം ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്നുണ്ടെന്ന് പറയുന്നു. സഹായിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം, അതിനോട് നമുക്ക് ഒരു വിയോജിപ്പില്ല. പിന്നെ ഈ കൊടിമരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അതിലൊക്കെ ഒരു വിഷമമൊക്കെ തോന്നിയത്. അതിനെതിരെ നമ്മൾ വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ശരി. എന്നിരുന്നാലും എല്ലാ കാര്യങ്ങളും കെട്ടടങ്ങിയപ്പോൾ അടുത്ത ആൾ വന്നു ഓൺലൈനിൽ. എന്നിട്ട് പറയുന്നത് എന്താ? എൻ്റെ മുഖത്ത് എൻ്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവരുണ്ടെങ്കിൽ കൈ പൊന്തിക്കാം. അത് പൊന്തിക്കാൻ കുറേ ആൾക്കാരും നമ്മുടെ ഇസ്ലാമിൻ്റെ പേര് കളയാൻ വേണ്ടി മാത്രം. അപ്പോൾ ഈ റംലത്ത് എളുപ്പത് കണ്ടില്ലെന്ന് പറയണോ? അപ്പോൾ ഈ റംലത്തെ കണ്ടതിനെ കുറിച്ച് ഞാൻ ഒരു ചാനലിൽ ഇതിൻ്റെ കമൻറ്റ് വന്നതുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഈ കമൻറ്റ് നിങ്ങൾ ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ള കമൻ്റ് ഒന്ന് വായിച്ചു നോക്ക്. അതായത് റംല നല്ലോണം കണ്ട വണ്ണം വലിപ്പമൊക്കെ ഉണ്ടോ റംലത്താത്താന്ന്, എന്തൊക്കെ കമന്റുകളാണ്. എന്തായാലും ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഊഹിച്ചെടുക്കേണ്ടി വരും. കാരണം ഇദ്ദേഹം പറയുന്നത് കാര്യങ്ങൾ അങ്ങനെയല്ലോ, അവർ കണ്ടേക്കണ്, എല്ലാവരും കണ്ടേക്കണെന്ന്. അപ്പോൾ ജനങ്ങൾ അതിൻ്റെതായ കമന്റിൽ രേഖപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങളാണ് ഈ കേൾക്കുന്നത്. നമുക്ക് ചിരിക്കാനുണ്ട്, ഊഹിക്കാനുണ്ട് അതിനെ കുറിച്ചിട്ട്. എന്ത് കണ്ടാണ്, എന്ത് കണ്ടില്ല, എങ്ങനെ കണ്ടു എന്നുള്ളതിനെ കുറിച്ചിട്ട് റംലയോട് തന്നെ ചോദിക്കേണ്ടി വരും. എന്തായാലും റംലത്തെ മാത്രമല്ല കേട്ടോ കണ്ടിട്ടുള്ളത്, വേറെ കുറെ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആളുടെ അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. ആരൊക്കെ കണ്ടിട്ടുള്ളതെന്നുള്ളതിനെ കുറിച്ചൊരു ചെറിയൊരു ധാരണ കിട്ടില്ല നമുക്ക്.
എനിക്കറിയാം, ഞാൻ കേസ് എടുക്കുമ്പോ ഞാൻ ഫാത്തിമ കണ്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. കേരളത്ത് AR അതൊക്കെ ഔലിയാക്കന്മാരെ ആൾക്കാരാ, മനസ്സിലായോ? സിൽസബിയിൽ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ കണ്ടതാണ്. മനസ്സിലായോ? കേസെടുക്കുമ്പോ അല്ലാഹിയാണ് സത്യം, എന്റെ ശരീരത്തിൽ അവർ വരും, എന്റെ മുഖത്ത് എന്റെ ഫേസിൽ അവരെ കാണാൻ കഴിയും. ഇപ്പൊ ഈ റംലത്ത് മിന്നാന്ന് കഴിഞ്ഞ വ്യാഴ്ച അവരെ കണ്ടു.
ശരിയാണ്. ഈ റംലത്ത് കഴിഞ്ഞ വ്യാഴാഴ്ച വരെ കണ്ടേക്കണ്, പിന്നെ എന്തോരം ആൾക്കാരെ കണ്ടേക്കണ്, പിന്നെ മുഖത്ത് ഇങ്ങനെ കാണുകയാണ്. ഇപ്പൊ പലരും ചോദിക്കണ ഇദ്ദേഹത്തിന്റെ മുഖത്ത് കമന്റുകളുണ്ട്, ഞാൻ ഇനി രേഖപ്പെടുത്തുന്നില്ല. കമന്റിൽ ചോദിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാല് ഇദ്ദേഹത്തിന്റെ മുഖത്ത് റംലത്തെ കള്ളലക്ഷണം വല്ലതും കണ്ടോന്ന് ചോദിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ വ്യാഴാഴ്ച വരെ കണ്ടേക്കണെന്ന് ഇവരെ മേലിൽ കയറി ഇങ്ങനെ കയറി വന്നോണ്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയാന് എന്താ ചെയ്യാ. ഇനി ബാക്കിയുള്ള കേട്ടോക്കാം നമുക്ക്.
ബാദുഷാ, എന്നെ ഉപദ്രവിക്കരുത് മനസ്സിലായോ? അതൊരു ബർക്കത്താണ്. അപ്പോ നിന്ദിക്കാനും വന്ദിക്കാനും മജ്‌ലിസിലിരിക്കണ്ട. മനസ്സിലായോ? അപ്പൊ കാണാൻ ഭാഗ്യം തരട്ടെ എന്നുകൊണ്ടൊക്കെയല്ലേ നമ്മള് ഇതില് ഔലിയാക്കന്മാർ മജ്‌ലിസ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഇതേപോലെ വീഡിയോയുടെ മുന്നിൽ വന്ന് കുത്തിയിരുന്നിട്ട് ശുഹദാക്കളെ പേരും പറയണത് നിങ്ങളൊക്കെയാണ്. ഈ ഔലിയാക്കന്മാരെ ആൾക്കാർ, ചെയ്ത്താമാരാണ് നിങ്ങളെ മുഖത്ത് കാണാനുള്ളത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ജ്യേഷ്ഠൻ ആറ്റക്കോയ തങ്ങള് എന്ന് പറയുന്ന വ്യക്തി ഫലായിൽ പറയലായിരുന്നു പരിപാടി. ഫലായിൽ ഫലായിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പരിപാടി ഭയങ്കര കുറെ മെച്ചമുള്ള പരിപാടിയാണ്. അപ്പൊ അത് കേട്ടിട്ട് ഏട്ടൻ ബാബ പറയുന്നത് കേട്ടിട്ട് അനിയൻ ബാബക്ക് തോന്നി ഞാനും കുറച്ച് ഫലായിൽ പറഞ്ഞാലാന്ന് തോന്നി. അപ്പൊ അദ്ദേഹം തുടങ്ങി ഈ പരിപാടി. കാരണം അത് കണ്ടിന്യൂഷനായിട്ട് നല്ലൊരു പരിപാടിയാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇത് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അദ്ദേഹവും തുടങ്ങി അടുത്ത പരിപാടികൾ. അതൊന്ന് കേട്ടു നോക്കാം.
എന്റെ ഭർത്താവിന് കാലിന്റെ അടിയില് കാലിന്റെ മുട്ട മുതല് ശരീരത്തിൽ ഫുള്ള് ചൊരിയാണ് തങ്ങളെ. അള്ളാഹുവേ, നിങ്ങളെ മജ്‌ലിസിൽ 2 തവണ വന്നിരുന്നു, നിങ്ങൾ ചേന കൊണ്ടൊരു ചികിത്സ ചെയ്തു. അൽഹംദുലില്ലാ, എന്റെ ഭർത്താവിന്റെ ചൊറി അള്ളാഹു പരിപൂർണ ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിച്ചു. ചൊല്ലിക്കൂളി ഒരു തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു.
വീഡിയോയിൽ എനിക്ക് കിട്ടിയ ഈ വീഡിയോയിൽ ഇങ്ങനെ കുറേ ചിരികളൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ചിരികൾ എന്താണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. കാരണം അത് നമ്മളെ കൂടെ ചിരിച്ചു തന്നുള്ള ആൾക്കാർ ഓൾറെഡി ആ വീഡിയോയിൽ എനിക്ക് കിട്ടിയതാണ്. ചിരിക്കാൻ മാത്രമുണ്ട്, എനിക്കത് ചിരി തന്നെയാണ് വരുന്നത് ഈ വിഷയത്തിൽ. അപ്പം നിങ്ങൾക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു കാര്യം, എൻ്റെ ഭർത്താവിന് മുട്ടിന് മേലെ അങ്ങോട്ട് ചൊറിയാണെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ മേലെ ഡോക്ടറെ കാണിക്കാൻ നേരില്ലാണ്ട് ഇദ്ദേഹത്തിനോട് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തപ്പോൾ ഇദ്ദേഹം കൊണ്ടുവച്ച മരുന്നോ ഈ ചൊറിയുന്ന ചേന തന്നെയാണ് ഇദ്ദേഹം കൊണ്ടുവച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ചൊറിയുന്ന ചേന കൊണ്ട് ചൊറി മാറ്റിയെടുത്തു എന്ന് പറയണത്. അപ്പൊ ഈ രണ്ടും കൂടി ചൊറിച്ചിലോണ്ട് ചൊറിച്ചിലായിട്ട് ആകെ വ്രണാവാണ് സാധാരണ ചെയ്യുന്നത്. സാധാരണ അങ്ങനെയാണ് വരിക. ഇതിപ്പോ ഇനി എങ്ങനെ ആയി എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ഇതിനെ കുറിച്ചിട്ട് ഒരാൾ കമന്റിലിട്ടുള്ളതെന്ന് നോക്കൂട്ടോ, ഞാൻ കാണിച്ചു തരാം. അതായത് ബൈ ചേന ചികിത്സക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്നാണല്ലോ പറയാറ്. അപ്പോൾ ചേന ചൊറിഞ്ഞാലും ഭർത്താവിൻ്റെ ചൊറിച്ചിൽ മാറിക്കാണും, പാവം തെറ്റിദ്ധരിക്കേണ്ടെന്ന്. ശരിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞ അതേ രൂപത്തിൽ തന്നെയാണ് പല ആൾക്കാരും കമന്റ് ഇടുന്നത് ഇതിനെ. ഇനി കുറച്ചുകൂടി ഉണ്ട്, കുറച്ചുകൂടി ബാക്കിയുള്ളൂടി കേൾക്കാൻ പോയി.
നാലാമത്തെ ഫദ്ൽ തങ്ങളെ, എന്റെ മോന് 22 വയസ്സായി പൊന്നുമോന് ഞാൻ നിങ്ങളെ മജ്‌ലിസിൽ കൊണ്ടുവന്നിരുന്നു. അല്ലാഹുവേ, വളരെ പ്രയാസത്തിലായിരുന്നു. ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ട പൊന്നുമോനാണ്. ഉമ്മ എന്ത് ദേഷ്യം വന്നാലും ഉമ്മയെ ഉപദ്രവിക്കുന്ന പൊന്നുമോനാണ്. ഉമ്മാനെ കൊല്ലാൻ ശ്രമിക്കുന്ന പൊന്നുമോനാണ്. തങ്ങളെ, നിങ്ങൾ മജ്‌ലിസിലിരുന്ന് കൗൺസിലിംഗ് ചെയ്തു. അൽഹംദുലില്ലാ, ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോ വലിയ റാഹത്തായി റബ്ബേ. നിങ്ങൾ പറഞ്ഞ ചികിത്സയും ഞങ്ങൾ ചെയ്തു. അൽഹംദുലില്ലാ, എന്റെ പൊന്നുമോനെ.
മതി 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 മതി, ഇഷ്ടമായി. കാരണം ഇനി ഇങ്ങനെ കൂടുതൽ പാട്ട് പാടി നടക്കണ്ട, എല്ലാം കൊണ്ടും മനസ്സിലായി ഇപ്പോൾ. അപ്പോൾ എനിക്കിപ്പോൾ ഇതിൽ പറയാനുള്ളൊരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ കാര്യം നമ്മൾ ഏകദേശം പറഞ്ഞതാണ്. ഇപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ പിന്നിലൊക്കെ. അപ്പോൾ ഇവർ ഇങ്ങനെ ഇവർക്കിതൊരു സുഖമാണ്. കാരണം രോഗങ്ങൾ മാറണം, രോഗങ്ങൾ നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ തന്നെ ഒരുപാട് രോഗങ്ങൾ മാനസികമായിട്ട് നമ്മൾ തയ്യാറായി തന്നെ ഒരുവിധം രോഗങ്ങൾ മാറുന്നതാണ് വലിയ വലിയ ഡോക്ടർമാരും ആൾക്കാരും പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് ഡോക്ടറെ കണ്ട് കണ്ട് നല്ല ട്രീറ്റ്മെൻറ്റ് നിർത്തിയിട്ട് അത് മാറ്റാനുള്ള പരിപാടി നോക്കുക. മനസ്സിന് സുഖം കിട്ടാൻ നമ്മൾ ഇബാദത്ത് ചെയ്യുക, അതുപോലെ ആരാധിക്കുക, ഖുർആൻ ഓതുക, നിസ്കരിക്കുക, അതൊക്കെ നമ്മുടെ മനസ്സിന് കിട്ടുന്നൊരു സുഖം, ഒരു ധൈര്യം, ഒരു ആത്മവിശ്വാസം, അതുപോലൊക്കെ നമുക്ക് നല്ലതാണ് അതൊക്കെ ചെയ്യണത്. അതിനൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ ആ മതത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് നമ്മൾ മറ്റുള്ള ആൾക്കാരെ മുന്നിൽ ചെന്ന് അടിയറ വെച്ചിട്ട് ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്യാതിരിക്കും ദയവ് ചെയ്തിട്ട്. വിശ്വാസം കാര്യങ്ങളൊക്കെ നമ്മളെ പടച്ചോനെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെടുത്ത് വരും. അത് നമ്മൾ വിളിക്കും പോലെ വിളിച്ചാൽ മതി. നമ്മൾ സത്യസന്ധമായിട്ട് നല്ല രീതിയിൽ ഖുർആനൊക്കെ ഓതി നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റേതായ മനസ്സുഖം, രോഗശാന്തിയൊക്കെ കിട്ടും. അതിന് ഈ ഏട്ടൻ്റെ കാര്യം ഇങ്ങനെ, അത് കഴിഞ്ഞ് അടുത്ത ആളിങ്ങനെ, നിങ്ങളിതിൻ്റെ പിന്നിൽ ഒരുവിധ ആൾക്കാർ പോകുന്നവരുണ്ടെങ്കിൽ കൈ പൊക്കണവരും കാല് പൊക്കണവരൊക്കെ നിർത്തിയിട്ട് നല്ല നിലക്ക് സമാധാനത്തോടെ സന്തോഷത്തോട് കൂടിയിട്ടുള്ള നല്ല ജീവിതം കിട്ടാൻ നമ്മൾ തന്നെ സ്വയം ഒരു ഇബാദത്തുകൾ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുക. അല്ലാതെ ഇതിൻ്റെ പിന്നിൽ പോകാൻ വേണ്ടി നിൽക്കരുത് നിങ്ങൾ. എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.
Jockfamily.